porkum kachilum കൂട്ടി നിങ്ങൾ വെച്ച് കഴിച്ചിട്ടുണ്ടോ? എൻ്റെ മോനെ, ഇങ്ങനത്തെ ഒരു റെസിപ്പി നിങ്ങൾ YouTube ഇലോ ഫേസ്ബുക്കിലോ Instagram ഇലോ വേറെ എവിടെയും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പോർക്കിൻ്റെ നെയ്യൊക്കെ വലിച്ചെടുത്ത കാച്ചിലങ്ങ് വെന്ത് കഴിയുമ്പോണ്ടല്ലോ ആ പോർക്കിൻ്റെ ഗ്രേവിയും പുട്ട് പോലെ വെന്ത കാച്ചിലും മുടച്ച് പോർക്കിൻ്റെ ഒരു കഷ്ണവും ചേർത്തൊരു കഴിക്കലും കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ മോനെ കിട്ടിലും ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി വീഡിയോയിലോട്ട് പോയാലോ? പതിവ് പോലെ ഞായറാഴ്ച പോർക്ക് മേടിക്കാനായിട്ട് കടയിൽ പോയപ്പോഴാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്, എടാ നീ എങ്ങനെ പോർക്ക് വെക്കണം, നീ കാച്ചിലിട്ട് വെച്ചോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാച്ചിലിട്ട് വെച്ചിട്ടില്ല ഇതുവരെ, കാച്ചിൽ എനിക്ക് അങ്ങനെ കഴിക്കണതും ഇഷ്ടമല്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, പോർക്ക് കായും കൂർക്കയൊന്നുമല്ല മോനെ, നീ ഒരു തവണ കാച്ചിലിട്ട് വെച്ച് നോക്ക്, കിട്ടില്ലെന്നാന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പോർക്കും മേടിച്ചുകൊണ്ട് പോകുന്ന വഴി കാച്ചിലും നമ്മൾ സെറ്റാക്കിട്ടോ. പോർക്ക് കഴുകി സെറ്റാക്കി വെച്ചു. 1.5 കിലോ പോർക്കിറച്ചി ഉണ്ടായിരുന്നു. നമ്മളെല്ലാം എടുക്കണില്ല കേട്ടോ, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കാച്ചിൽ കഴുകി കട്ട് ചെയ്ത് പീസാക്കിയാണ് മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1 കിലോ പോർക്ക് വന്നത് നമ്മൾ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതും പിന്നെ സവാള കുരുകുരുന്ന് അരിഞ്ഞതും പിന്നെ അതിനകത്തേക്ക് നല്ല നാടൻ വേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടിട്ട് അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ചതച്ചുണ്ടാക്കിയതാട്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ലേശം കാശ്മീരി മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചും കൊണ്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കണ കാരണം ഗ്ലൗസ് ഒന്നും ഇട്ടല്ല ചെയ്യണേ. സാധാരണ നമ്മുടെ മാങ്കറിയുടെ ഒക്കെ വീഡിയോയിൽ വരാറുള്ളതാണ് ഗ്ലൗസ് ഇട്ടില്ല എന്നുള്ള ടീമുകൾ കുറേ വരാറുണ്ട്.
ഇതിപ്പോൾ ആരെ ഗ്ലൗസ് ഉണ്ടാക്കിയിട്ട് ചെയ്യാറ്?
ഇനിയിപ്പോൾ ഗ്ലൗസ് ഇട്ട് തന്നെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയായിട്ട് ചെയ്യാം.
ഇപ്പം വീട്ടിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവോ?
എനിക്കറിയാൻ പാടില്ല,
നല്ലൊരു മണം ഉണ്ട് കേട്ടോടാ.
തിരുമല്ലാണല്ലോ.
ആ മതി.
ഇപ്പം ഇല്ല, സെറ്റല്ലേ?
ഇനി ഇതിലിത്തിരി വെള്ളം ഒഴിക്ക്.
ആ വെള്ളം ഒഴിക്കാം. മുമ്പേ നമുക്ക് കുറച്ച് വെള്ളം കൂടുതൽ വേണമെന്ന് പറയാനുള്ളത്, നമുക്ക് കാച്ചിൽ ഇതിനകത്ത് കിടന്ന് വേവാനുള്ളതാണ്.
വെള്ളം ഒഴിച്ചിട്ട് ഇനി വെള്ളം ഒഴിക്കാം അല്ലേ? കൂടുതൽ വെള്ളം വേണോ?
ഇത് ഇതിനകത്ത് ഇങ്ങനെ കിടക്കണത് മറ്റേ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത പാത്രം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത പാത്രം.
ആ, കാച്ചിൽ ഇതാവണം അല്ലേ?
നമുക്ക് കാച്ചിൽ നമുക്ക് വേവിക്കാനുണ്ട്,
അതല്ലെങ്കിലും പക്ഷെ എനിക്ക് തോന്നുന്നു ഇറച്ചിന്ന് ബീഫിന്ന് തന്നെ പോലെ വെള്ളം ഇതിൽ വരില്ലായിരിക്കും. വരുമോ?
നെയ്യുണ്ടാവും. ഞാൻ കേട്ടേക്കണതനുസരിച്ച്
ഇത് വെക്കണ്ടേ അപ്പം ഇനി കുറച്ച് നേരം
പോർക്കിലിങ്ങനെ മസാലയൊന്നും തേച്ച് പിടിച്ചിരിക്കില്ല.
പിടിച്ചൊന്നും വെക്കണ്ട. എന്നാ പിന്നെ വെച്ചോ, അടുപ്പത്ത് വെച്ചോ.
ബീഫിലൊക്കെ ഞാൻ കേട്ടേക്കണത് എങ്ങനെ കേട്ടോ, അത് കാരണം എനിക്കറിയില്ല. ഞാൻ ഒരു സ്ഥലത്തെ കറികളിലും കാശ്മീരിയിലാണ് ഈ കളർ മൊത്തം ഇരിക്കണത്.
അറിയില്ല, എന്തായാലും നല്ല രസമുണ്ട്. ആ കാശ്മീരി വന്നപ്പോൾ അതിൻ്റെ കളറ് മാറിപ്പോയതുണ്ടോ?
ഈ കുക്കറിലാക്കി ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ഇതിനെ അടച്ച് വെക്കാല്ലേ? എന്തോരം നേരം വെക്കണം?
3 വിസിലോ 4 വിസിലെങ്കിലും വരെ പോകാൻ തന്നെയല്ലേ
4 വിസിൽ വെക്കും.
മീഡിയത്തിൽ.
മീഡിയം.
എല്ലാ ഞായറാഴ്ചയും കാണുന്ന കലാരൂപം എന്നിട്ടാണ്.
ബ്രെഡ് കുറച്ച് കറി കറിയാവണ്ട, 1 മണിയാറായി സമയം.
ശരി കേട്ടോ, പൈസനും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അയ്യോ,
വേണോന്ന് ചോദിച്ചാലേ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ. വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ആൻസർ.
അത് ബ്രെഡിന്റെ മറ്റേ മുകളിലെ ബ്രെഡ് എടുത്താ
ആ, അത് ഞാൻ എടുക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല.
സെറ്റായിട്ടല്ലോ.
കൊള്ളാലോടാ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ.
ആഹാ, കാണാൻ ഗുമ്മയുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചത് ചൂടായി കഴിയുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇവിടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഈ ചെറിയുള്ളിയുടെ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി കൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം പോയി കഴിയുമ്പോൾ ഇനി നമ്മൾ കുക്കറിൽ നേരത്തെ സെറ്റാക്കി വെച്ചാണ് പോർക്കില്ലേ, അത് ഇനി എടുത്ത് ഈ പാനിലേക്ക് അങ്ങോട്ട് പകർത്താട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചൊന്ന് റെഡി ആയിക്കോട്ടെ.
എടാ ലൈറ്റ് എടുക്കാൻ ആൻസർ എടുക്കടാ.
ആ നേരെ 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 നേരെ
പോർക്ക് നല്ലോണം വെന്തണ്ട്. ഇനി കാച്ചിലധികം വൈകാതെ തന്നെ ഇട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോവും.
ശരിക്കും എന്തുണ്ടോ?
ആ ആണോ?
അപ്പം നമ്മുടെ പോർക്ക് നല്ല വെന്ത് ഉഷാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ kachil ആഡ് ചെയ്യണ പരിപാടിയിലേക്ക് തുടങ്ങാം. കാച്ചിലപ്പം ഈ പീസായിട്ട് കട്ട് ചെയ്യാന്നിട്ടാ ഞാൻ ഉദ്ദേശിച്ചേ. അപ്പോൾ ഇവിടെ വീട്ടിലെല്ലാവരും പറയുന്നായിരുന്നു ചെറിയ പീസ് വേണമെന്ന്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പോർക്ക് മേടിക്കാൻ പോയത് ചേട്ടൻ പറഞ്ഞ വലിയ പീസായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞത്. ഞാനപ്പോൾ അത് കാരണം ഈ വലിയ പീസായിട്ടാണ് എടുത്തേക്കണേ. അത് കഴിഞ്ഞ് ഈ കാണുന്ന പോലെ പോർക്ക് കറിയിലേക്ക് ഓരോ പീസുകൾ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. എല്ലാവരും ഇവിടെ വീട്ടിലൊക്കെ പറഞ്ഞത് 10 മിനിറ്റ് മതി kachil വേവാനായിട്ട്, നന്നായിട്ട് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവുന്ന പറഞ്ഞത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് തുറന്നപ്പോൾ എനിക്ക് മനസ്സിലായി എവിടെയോ എന്തോ നമ്മുടെ പണി പാളിയുണ്ട്. എന്ന് വെച്ചാൽ kachil എന്ത് ചെയ്താൽ വേവണില്ല, മരക്കുറ്റി പോലെ അവിടെ കിടക്കുന്നുണ്ട്. വിടില്ല ഞാൻ എന്നിട്ട് പിന്നെ മടച്ച് 2 മണി സമയം എന്നാലും ഞാൻ വേവിച്ചും കൊണ്ടേ ഇരുന്നു. നമ്മളങ്ങനെ വിട്ട് കളഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഏയ് വേവ് കുറവാ, വന്നിട്ടില്ല, ആയിട്ടില്ല, കല്ലച്ച പോലെ ഇരിക്കുന്നുണ്ട്. അത് ഒന്നുകൂടെ നന്നായിട്ട് ഇത്തിരി നേരം കൂടെ ഇരിക്കട്ടെ. സാധാരണ kachil വേഗം വേവണതാണ്. പക്ഷെ ഇത് ഒരു പക്ഷേ kachil പറിക്കണ സമയം ഏതാണ്ട് ഡിസംബർ തിരുവാതിരയ്ക്കാണ് കാച്ചിലും ഇതൊക്കെ പറിക്കണമെന്നാണ് പറയുക. തിരുവാതിര ഞാറ്റ് തിരുവാതിര. ഇതിപ്പോൾ തിരുവാതിര ഞാറ്റുവേലയുടെ അടുത്തായി. അതുകൊണ്ട് ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ kachil വേവാൻ, kachil ചേനയൊക്കെ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇതേ kachil തന്നെയുള്ള മമ്മി പറിച്ചിട്ട് വേമ എന്തോന്ന് പറഞ്ഞേ.
പക്ഷേ അത് ഇനി വല്ല ഫ്രിഡ്ജിലിരുന്ന കാരണോ സാധാരണ ഡിസംബർ മാസത്തിൽ, ഡിസംബർ ജാനുവരി മാസങ്ങളിലൊക്കെയാണ് കാച്ചിൽ പറിച്ച് പുഴുങ്ങിക്കഴിഞ്ഞാൽ വേഗം പുട്ട് പോലെയാവും.
കുറച്ച് വലിയ പീസായിട്ട് കാച്ചിൽ കട്ട് ചെയ്താണ് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നമ്മളൊന്ന് നോക്കിയപ്പോൾ നമ്മൾ ആ ഇതും കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് പീസുകളൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ ഒരുവിധം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മൾ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് പകർത്തി. ഇപ്പം ഈ പരുവത്തിൽ ഈ സാധനം അങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ, ഓഹ് എന്റെടാ, കാച്ചിലിങ്ങനെ ഉടച്ചു കഴിഞ്ഞാണ്ടല്ലോ പൊടിഞ്ഞ് പോണേണ്ട സാധനം. നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളി പോണ അത്ര ചൂടുണ്ട്. ആ ഉടച്ച കൈ വിരൽ നക്കിയിട്ട് വരെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇനിയിപ്പോൾ ഈ കാച്ചിൽ തിന്നണമെ എങ്ങനെയാണെന്ന് അറിയാമോ? കാച്ചിൽ നന്നായിട്ട് അങ്ങോട്ട് ഉടയ്ക്കുക, എന്നിട്ടൊരു പോർക്കിൻ്റെ പീസും ആ പോർക്കിൻ്റെ മസാലയും എല്ലാം കൂടി ചേർത്തൊന്ന് കഴിച്ചു നോക്കണം.
ഇഷ്ടമായില്ലേ?
ഇഷ്ടമായി. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാത്തല്ല. എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാമോ? നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിതുവരെ അറിയാൻ വേണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. ഞാൻ ഗൂഗിളിലോ YouTube ഇൽ നോക്കിയിട്ടും വേറെ എവിടെയും കണ്ടില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവർക്കും അയച്ചൊക്കെ കൊടുത്ത് വീട്ടിൽ ഉണ്ടാക്കി നോക്കി ഫോളോയും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ angamaly food diaries.